എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് മന്ത്രി വി എസ് ശിവൻകുട്ടിയുടെ പ്രതികരണത്തിനെതിരെ KCBCയും സീറോ മലബാർ സഭയും രംഗത്ത്. ഇടതുപക്ഷ ഭരണത്തിൽ തൊഴിലാളികൾക്ക് ശമ്പളമില്ല എന്ന് പറയുന്നത് അപമാനകരവും സർക്കാരിന്റെ കഴിവുകേടുമാണെന്ന് KCBC വിദ്യാഭ്യാസ കമ്മീഷൻ സെക്രട്ടറി ഫാദർ ആന്റണി അറയ്ക്കൽ 24നോട് പറഞ്ഞു. വിദ്യാഭ്യാസ മന്ത്രി നടത്തുന്ന വസ്തുതാവിരുദ്ധമായ പ്രസ്താവനകൾ അവസാനിപ്പിക്കണമെന്ന് സീറോ മലബാർ സഭ പ്രതികരിച്ചു.
എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് സർക്കാരും ക്രൈസ്തവ സഭയും തമ്മിൽ പോരുമുറുകുകയാണ്. വെല്ലുവിളിക്കേണ്ടെന്നും വിമോചന സമരം നിലവിൽ സാധ്യമല്ല എന്നുമായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം. മന്ത്രിയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെയാണ് സിറോ മലബാർ സഭയും KCBCയും രംഗത്തെത്തിയിരിക്കുന്നത്. സർക്കാരിന് കൃത്യമായിട്ട് പദ്ധതിയില്ല എന്ന് പറയുന്നത് അപമാനകരമാണെന്നും ഇത് കഴിവുകേടാണെന്നും KCBC വിദ്യാഭ്യാസ കമ്മീഷൻ സെക്രട്ടറി ഫാദർ ആന്റണി അറയ്ക്കൽ 24നോട്.
കഴിഞ്ഞ 5 വർഷങ്ങളായിട്ട് ജോലി ചെയ്തിട്ട് സാലറി ഇല്ലാതെ നിൽക്കുന്ന അധ്യാപകർ അവരുടെ വിഷമം പറയുക മാത്രമേ ചെയ്യുന്നത്. അല്ലാതെ സഭയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രേരിതോ ഒന്നുമല്ല. ഇടതുപക്ഷ ഭരണം നടക്കുമ്പോൾ തൊഴിലാളികൾക്ക് വേദനയില്ല എന്ന് പറയുന്ന രീതിയിലോട്ട് വരുന്നത് അത് അവർക്ക് തീർച്ചയായിട്ടും അപമാനകരമാണ്, ഒരു സംശയവും വേണ്ട.
ക്രൈസ്തവ മാനേജ്മെന്റുകളെ അപമാനിക്കുന്ന തരത്തിലാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രസ്താവനയെന്നും ഇത്തരം പ്രസ്താവനകൾ അവസാനിപ്പിക്കണമെന്നും സീറോ മലബാർ സഭയും പ്രതികരിച്ചു. വിഷയത്തിൽ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങുകയാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം. ബിഷപ്പുമാരെ അടക്കം പങ്കെടുപ്പിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്താനാണ് നീക്കം. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.